ചോറും തവിടും മാത്രമല്ല ഇന്നത്തെ ഫുഡ്, വേറെ ഫുഡൊന്നുമില്ല നമ്മുടെ കോഴിക്ക്. ഇത് മാത്രം കുറവില്ലല്ലേ? ഞാൻ വരുമ്പോൾ മാത്രം വിളിക്കാൻ മാത്രം കുറവില്ലല്ലേ? ഏ എവിടെ ഒന്നുമില്ലല്ലേ ഇന്ന്? ഏ ഇവിടെ മുട്ടയൊന്നുമില്ലല്ലോ, എവിടെ പോയി? നിർത്തിയാ മുട്ടയിടല്ലേ? ഏ മുട്ട ഓടി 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 ഓടി. Okay okay okay. ആ പൂച്ചയല്ലേ? ആ വെള്ള ആ ഓക്കെ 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 ഓക്കെ. പോയി പോയി, പേടിച്ച്. ശരി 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 ശരി. പോയാ? ആ okay okay okay. Cool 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 cool. ആ പൂച്ചയെ കണ്ട് പേടിച്ചതാണോ? ഏ പൂച്ചയെ കണ്ട് എല്ലാം പേടിച്ചല്ലേ? ആ ശരി ശരി. ആ ശരി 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 ശരി. ബാ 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 ബാ. അപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു വെള്ളപ്പൂച്ച അപ്പുറത്തുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ വേറെ ഒരു പൂച്ചയെ വന്ന് ഓട്ടിച്ച് എൻ്റെ ആ ഒരു ഇത് കണ്ട് പേടിച്ചതാണ്. അവിടെ നമ്മുടെ കോഴികളെല്ലാം പേടിച്ചു. Okay, cool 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 cool. Okay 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 okay. Food വന്നല്ലോ, ഫുഡ് വന്നല്ലോ. ഓക്കെ ഓക്കെ, ശരി ശരി. ആ പൂച്ച ഇനി വരുമ്പം നമുക്ക് നോക്കാം. നിങ്ങൾ പേടിച്ചത് എന്തിനാണ്? ഞാൻ അതിനെ ഓട്ടിക്കാൻ വേണ്ടി നോക്കിയതല്ലേ. നിങ്ങളെല്ലാവരും പേടിച്ചു പോയാ വെള്ളം അല്ലേ? ഏ ഓക്കെ ശരി, ഞാൻ തുറക്കട്ടെ ആദ്യം. നിങ്ങളടുത്ത് പറഞ്ഞാലേ നിങ്ങൾ കേൾക്കത്തില്ലല്ലേ? അവിടെ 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 എല്ലാവർക്കും ഉണ്ട് ഫുഡ്. ഉണർ ഉണർ കഴിച്ചോ.
പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ബാലൻസ് വന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ തവിടിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത് മാത്രം ഒന്ന് മാറി നിൽക്കുന്ന കണ്ടോ. ഏയ് ഏയ് ഇത് ഇതിൻ്റെ ഇടയിൽ ഇവർ അതിൻ്റെ ഇടയിൽ എന്നെ കൊത്ത കണ്ടോ കണ്ടോ ഓട്. ഓട്. അപ്പോൾ ഇന്ന് മുട്ടയില്ല. ഏ അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മുട്ട ഇടൂല. Very good. അത് ഫുഡിൻ്റെ ഇതുകൊണ്ടാണ് നിങ്ങൾ മുട്ട ഇടാത്തത്, ഫുഡ് തരാത്തതുകൊണ്ടാണോ? ഏ അതാ പൊട്ടിച്ച് കുടിക്കുന്നുണ്ടോ? ഏ എനിക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളൊക്കെ പൊട്ടിച്ച് കുടിക്കാറുണ്ടെന്ന്. ഏ എല്ലാം വിളിച്ച് എല്ലാം പേടിച്ച്. അല്ല, അതിന് വല്ലതും കൂട്ടറേ. നിങ്ങൾ മാത്രം എല്ലാവരും കൂടെ കഴിക്കണം. അതോ അതുകൊണ്ട് ഒരാൾ കണ്ടോ ഒറ്റയ്ക്ക് മാറിയിരിക്കണുണ്ടോ? അവനെ മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നുണ്ട്, അവനൊന്നും കൊടുക്കുന്നില്ല. ശരിയെന്നാ. വെള്ളമൊക്കെ കൊണ്ട് കുടിക്കുക, അതിനും ഫുഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആ പൂച്ച ഇവിടുത്തെ ആ പൂച്ച കുറച്ച് ശല്യമാണ്, ഒരു വെള്ളപ്പൂച്ച. ഇതിന് കുഴപ്പമില്ല, അങ്ങനെ നോക്കാം. മാത്രം എന്താണ് നിനക്ക് മാത്രം എന്താണ്? ആ ഓടിക്കോ.